ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കസ്തൂരി മഞ്ഞൾ കൃഷിയാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എൻ്റെ ഫസ്റ്റ് വീഡിയോ കസ്തൂരി മഞ്ഞളിൻ്റെ വിളവെടുപ്പായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഞാനൊരു കുറച്ച് വിത്തുകൾ മാറ്റി കുഴിച്ചിട്ടതാണ്. അത് ദേ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വിത്ത് മുളക്കുന്നതിൻ്റെ ഓരോ സ്റ്റേജാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. ഇത് മുളച്ച് വരുന്നതും അത് രണ്ടില പരുവമായതും പിന്നെ ദേ അടുത്തത് കുറച്ചുകൂടെ വലുതായ ചെടിയാണിത്. ഇതൊക്കെ ഞാനൊരു ചെറിയ ചട്ടിയിലാക്കി കുഴിച്ചിട്ടതാണ്. നമുക്ക് മഞ്ഞൾ നടുമ്പോൾ മുള വന്നിട്ട് കുഴിച്ചിടണമെന്നൊന്നുമില്ല. നേരത്തെ തന്നെ മണ്ണിൽ കുഴിച്ചിട്ടാൽ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് അതിതുപോലെ മുളച്ച് വരും. അപ്പോൾ എനിക്കിപ്പോൾ ഇത് മാറ്റി നടാനുള്ള പരുവമായിട്ടുണ്ട്. നാല് ചട്ടിയിലാണ് ഞാനിപ്പോൾ ഇത് നട്ടിട്ടുള്ളത്. ഇനി നമുക്ക് നാല് ഗ്രോ ബാഗിലോട്ട് മാറ്റി നടാം. അപ്പോൾ ഞാൻ നടാനായിട്ട് ഗ്രോ ബാഗിൽ നമ്മുടെ മറ്റുള്ള ചെടിച്ചട്ടിയിലെ കളകളും പുല്ലും കരിയിലകളുമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മതി നമുക്ക് ഗ്രോ ബാഗ് നിറക്കാൻ. പിന്നെ നമുക്ക് പ്രത്യേകമായും വേണ്ടത് ചാരമാണ്. മഞ്ഞൾ കൃഷിക്ക് ചാരം അത്യാവശ്യമാണ്. പിന്നെ കുറച്ച് ചകിരിച്ചോറ്, ട്രീറ്റ് ചെയ്ത മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും അത്യാവശ്യമാണ്. മണ്ണിൽ നിന്നുള്ള അസുഖങ്ങളൊന്നും ചെടിക്ക് വരാതിരിക്കാനാണ് നമ്മൾ ചാരം മസ്റ്റായിട്ടും ചേർക്കണമെന്ന് പറയുന്നത്. വേപ്പിൻ പിണ്ണാക്കും അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് തൈകൾ ഇറക്കാം. ചട്ടിയിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് ഞാൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചട്ടിയിൽ നിന്നും തൈകൾ വേർതിരിക്കുമ്പോൾ വേരിന് ക്ഷതമൊന്നും സംഭവിക്കരുത്. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ തൈകളും ഗ്രോ ബാഗിലോട്ട് വെച്ച് മണ്ണിട്ട് നിറച്ചതിന് ശേഷം കാണിക്കാട്ടോ. അപ്പോൾ ഇതേ ഞാനെല്ലാം തൈകളും നട്ട് കഴിഞ്ഞു. ഈ ഇത് നട്ടതിന് ശേഷം പിന്നെ ഓരോ ഇരുപത് ദിവസം എത്തുമ്പോഴും കുറച്ച് ചാണകപ്പൊടിയും ചാരവും മണ്ണും മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഗ്രോ ബാഗ് നിറച്ചതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം തണലിൽ വെച്ചതിന് ശേഷം മാത്രം വെയിലത്തോട്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ നനച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് എന്നിട്ട് തണലിലോട്ട് മാറ്റി വെച്ച് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ വെയിലത്തോട്ട് വയ്ക്കാം. അപ്പോൾ ഒരു പത്ത് മാസം വേണം ഇത് വിളവെടുക്കാനായിട്ട്. അപ്പോൾ ഇത് വിളവെടുക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാട്ടോ ഒന്നുകൂടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.